Hello, welcome back to my channel. ഇത് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അവൽ വരട്ടിയതാണ്. മുന്നൂറ്റമ്പത് ഗ്രാം അവലാണ് ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ആ തേങ്ങ നമുക്കൊന്ന് പാനിലിട്ട് സോട്ട് ചെയ്തെടുക്കാം. അതിലെ വെള്ളമയമൊക്കെ നന്നായി പോകത്തക്ക വിധം സോട്ട് ചെയ്തെടുക്കുക. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഗീ ആഡ് ചെയ്ത് അതിലേക്ക് ഈ കാണുന്ന ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കുക. അതായത് കുറച്ച് ഉണക്കമുന്തിരിങ്ങ, കാഷ്യൂ, പൊട്ടുകടല, അതുപോലെ തന്നെ കറുത്ത എള്ള്, ഇത്രയും സാധനങ്ങൾ ആഡ് ചെയ്ത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് കുറേ ദിവസം കേടുകൂടാതിരിക്കുന്ന ഒരു ഡിഷാണ്. അപ്പോൾ നമുക്ക് വൈകിട്ട് ചായയുടെയൊക്കെ കൂടെ ഒരു സ്നാക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ ഞാനൊരു ഇരുന്നൂറ് ഗ്രാം ശർക്കര രണ്ട് കപ്പ് വെള്ളത്തിൽ പാനിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഓൾറെഡി സോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയും നട്ട്സും ഒക്കെ മിക്സ് ചെയ്ത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായി ഒന്ന് ബോയിൽ ചെയ്യാൻ അനുവദിക്കുക. മധുരം കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കുറച്ചുകൂടി ശർക്കര ആഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് കാടമമാണ്. ഞാനിതിനകത്തൊരു പത്ത് പീസ് കാടമ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഷെല്ല് കളഞ്ഞ ശേഷം അകത്തിരിക്കുന്ന സീഡ് എടുത്തിട്ടാണ് ആഡ് ചെയ്തേക്കുന്നത്. അത് ഒന്ന് ഗ്രൈൻഡ് ചെയ്യുക, അതല്ലാന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ആഡ് ചെയ്ത് നന്നായിട്ട് തിളപ്പിക്കുക. ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് അത് ബോയിൽ ചെയ്യാനായിട്ട് അനുവദിക്കുക. അതിനുശേഷം നമുക്ക് അവൽ ആഡ് ചെയ്യാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മട്ട അവലാണ്. അത് അവൽ അതിലേക്ക് ആഡ് ചെയ്ത ശേഷം വീണ്ടും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പം നമ്മുടെ സ്നാക്ക് റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് അതിൽ വെള്ളമയമൊക്കെ ഒന്ന് പോയി ഒരു ചെറിയ ക്രിസ്പിനെസ് വരുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഏതാണ്ട് പത്ത് മിനിറ്റ് ടൈം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൂ, കമൻറ്റ് ചെയ്യൂ. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Okay then, tata, bye bye.